ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, 10-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. കൊലോസ്യ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് കൈമാറുകയാണ്, തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. പ്രിയരെ, തലയായ ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ യേശുവിൻ്റെ ശരീരമാണ്, കർത്താവിൻ്റെ ശരീരമാണ്, കർത്താവിൻ്റെ അവയവമാണ്. പ്രിയരെ, ഇവിടെ പറയുന്നു, സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. തലയാകുന്ന ക്രിസ്തുവിൻ്റെ സർവസമ്പൂർണതയും വസിക്കുന്നത് നമ്മളിലാണ്. അതാണ് അവിടെ പറയുന്നത്, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഓരോ വിഷയങ്ങളും നമ്മൾ കണ്ട് പകച്ചു നിൽക്കാതെ, എങ്ങനെ മുന്നോട്ട് എന്ന് ചിന്തിക്കാതെ, തലയായ ക്രിസ്തുവിൻ്റെ ശരീരമാണ് നമ്മളെങ്കിൽ, പ്രിയരെ, ശരീരത്തിൻ്റെ അവയവമാണ് നമ്മൾ, യേശുവിൻ്റെ കണ്ണാണ് നമ്മൾ, യേശുവിൻ്റെ കൈയാണ് നമ്മൾ. അങ്ങനെയെങ്കിൽ പ്രിയരെ, പരിപൂർണതയ്ക്കകത്ത് നിൽക്കുന്ന നമ്മെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഈ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് കൈമാറുമ്പോൾ ആ പരിപൂർണതയെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട്, പരിപൂർണനായ ആ ക്രിസ്തുവിനെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട്, ദൈവം ദാനമായി തന്നിരിക്കുന്ന ഈ ജീവിതം നമ്മൾ അവയവങ്ങളാണെന്നറിഞ്ഞിട്ട്, ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്നറിഞ്ഞിട്ട് ആ കർത്താവിന് പ്രയോജനമുള്ളവരായി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.